വിശദീകരണം നൽകുന്നതിന് വേണ്ടിയുമൊക്കെയായി മൈക്ക് പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ മാനസികമായി വല്ലാത്ത പ്രയാസത്തിലാണ് ഞങ്ങളെല്ലാവരും. എന്നാൽ നമ്മളെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പൊതുവിഷയത്തെ സ്വയം ഏറ്റെടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ കർമ്മഭടന്മാർ, നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സൈഫു, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറി TMS Parvez, Firoz Khan തുടങ്ങിയ സുഹൃത്തുക്കൾ അവരെടുത്ത മനസ്സുകൊണ്ടെടുത്ത ഒരു പ്രതിജ്ഞയുണ്ട്. ഈ ഹോസ്പിറ്റലിലേക്ക് കയറി വരുന്ന സാധാരണക്കാരായ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലേക്ക് ഗേറ്റ് പാസ് ഏർപ്പെടുത്തിക്കൊണ്ട് OP ticket charge വർദ്ധിപ്പിച്ചുകൊണ്ടും രോഗികളെ കാണാൻ വരുന്നവർക്കുള്ള സന്ദർശക ഫീസ് വർദ്ധിപ്പിച്ചുകൊണ്ടും ഹോസ്പിറ്റൽ മാനേജ്മെന്റും സൂപ്രണ്ടും എടുക്കുന്ന ധിക്കാരമായ നിലപാട് അത് തിരുത്തേണ്ടതാണ്, അത് തിരുത്തിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവർ നടത്തുന്ന സമരത്തിന്, സമര പോരാട്ടത്തിന് പിന്തുണ നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നമുക്കറിയാം, വളരെ വിചിത്രമായ വാദവുമായിട്ടാണ് ഹോസ്പിറ്റൽ മാനേജ്മെന്റും ഇവിടുത്തെ ഈ ഹോസ്പിറ്റലിന്റെ താൽക്കാലിക ചുമതലയുള്ള സൂപ്രണ്ടും ഉൾപ്പെടെയുള്ളവർ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് വലിയ ഒരു ഭാരം ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു 5 വർഷം മുൻപ് നമ്മൾ 10 രൂപ കൊടുത്ത് കയറിയിരുന്ന സാധാരണക്കാരായ ജനങ്ങളെ ദ്രോഹിക്കുക എന്നുള്ളതിന് കൊട്ടേഷൻ എടുത്തിരിക്കുന്ന അധികാരികളായി ഹോസ്പിറ്റലും അതിന്റെ മാനേജ്മെന്റ് കമ്മിറ്റിയും തയ്യാറാകുന്നുവെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ OP ticket എടുക്കുവാൻ പണമില്ല എന്ന് പറയേണ്ടവരല്ല ഞങ്ങൾ. ഞങ്ങളെ കൊണ്ട് ഇത്തരത്തിൽ OP ticket എടുപ്പിക്കുവാൻ നിങ്ങൾക്ക് അധികാരമില്ല എന്ന് പറയേണ്ടവരാണ് നമ്മൾ എന്നുള്ള തിരിച്ചറിവ് തന്നെയാണ് നിങ്ങളെ പോലെയുള്ളവരിൽ ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യബോധത്തോടു കൂടി തന്നെയാണ് യൂത്ത് കോൺഗ്രസിന്റെ കർമ്മഭടന്മാർ ഈ സമരവുമായി ഇവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് കൊണ്ട് ഒരൊറ്റ നിമിഷം കൊണ്ട് ഉണ്ടാക്കിയെടുത്തതല്ല നിലമ്പൂർ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. ആർക്കെങ്കിലും അങ്ങനെ ഒരു ധാരണയുണ്ട്, ഞാനാണ് ഇതിന്റെ എല്ലാം കാരണക്കാരൻ എന്ന ബോധ്യത്തോടു കൂടി ആരെങ്കിലുമൊക്കെ ഇതിന്റെ ഉള്ളിലൂടെ നടക്കുന്നുണ്ട് എങ്കിൽ അവർ തിരുത്താൻ വേണ്ടി പറയുകയാണ്.
നിലമ്പൂർ എന്ന് പറയുന്ന ഈ ഉൾപ്രദേശത്ത് 1942-ൽ നിലമ്പൂർ കോവിലകം അവർക്ക് വേണ്ട ചികിത്സ നൽകുന്നതിന്, ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് നൽകേണ്ട ചികിത്സയ്ക്ക് ഉറപ്പുവരുത്തുവാൻ ഒരു ഡോക്ടറെ കാണണമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് പോവേണ്ട ഗതികേടുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭ്യമാകുന്നതിന് മുൻപേ ഇന്ന് നിങ്ങളിരിക്കുന്ന, നമ്മൾ കാണുന്ന ഈ നിലമ്പൂർ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു ചെറിയ ബിൽഡിംഗ് ഉണ്ടാക്കി. ആ ബിൽഡിങ്ങിലേക്ക് കോഴിക്കോട് പന്തീരങ്കാവിൽ നിന്ന് കുഞ്ഞമ്പു എന്ന് പറയുന്ന ഒരു ഡോക്ടറെ കൊണ്ടുവന്നിരുത്തി ഇവിടെ നിലമ്പൂർ പോലെയുള്ള പ്രദേശങ്ങളിൽ, നാടുകാണി, ഗൂഡല്ലൂർ പ്രദേശങ്ങളിലുള്ള ആളുകൾക്കെല്ലാം ചികിത്സിക്കുവാൻ ഒരു ഡോക്ടറെ കാണുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഏർപ്പെടുത്തിയ ഇടമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. അത് 2014-ലേക്ക് എത്തിയപ്പോൾ മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ അത് ജില്ലാ ആശുപത്രിയായി അപ്ഗ്രേഡ് ചെയ്തു. 2014-ൽ അത് അപ്ഗ്രേഡ് ചെയ്യുന്നത്. ഓരോ ദിനങ്ങൾ കൂടുന്തോറും ഇവിടെ വരുന്ന രോഗികൾക്ക് ചികിത്സ ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനങ്ങളിൽ നിരന്തരം ഏകദേശം 3 പതിറ്റാണ്ടിലേറെ കാലം ഈ ഹോസ്പിറ്റലിന്റെ പുരോഗതിക്ക് നേതൃത്വം വഹിച്ചിട്ടുള്ള എംഎൽഎയും അതുപോലെ മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദ് ഉൾപ്പെടെയുള്ള വലിയൊരു സ്വപ്നമായിരുന്നു ഇന്ന് നാം കാണുന്ന ഈ സൗധങ്ങളും ബിൽഡിങ്ങുകളും ഈ പറയുന്ന ഫെസിലിറ്റികളും എല്ലാം. ഇന്ന് ഈ ഹോസ്പിറ്റലിൽ ഏകദേശം 11-ഓളം വരുന്ന സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ട്. നമുക്ക് ത്വക്ക് ഡോക്ടറെ കാണണമെങ്കിൽ, കണ്ണിന്റെ ഡോക്ടറെ കാണണമെങ്കിൽ ഓരോ വിഭാഗത്തിനുമായി സ്പെഷ്യലിസ്റ്റ് ചെയ്യുന്ന ഡോക്ടർമാർ 11-ലേറെ പേരുണ്ട്. ഏകദേശം 149-ഓളം ബെഡുകളുണ്ട്. 300-ലധികം രോഗികൾക്ക് കിടക്കുവാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. 1500-ലധികം വരുന്ന രോഗികൾ നിരന്തരം ഇവിടെ വന്നുകൊണ്ട് ഒപി ടിക്കറ്റ് എടുത്ത് ഡോക്ടർമാരെ കണ്ടുപോകുന്നുണ്ട്. അത്രയേറെ ജനങ്ങൾ ആശ്രയിക്കപ്പെടുന്ന ഈ ഹോസ്പിറ്റലിൽ ഒരു ബിസിനസ് മാനേജ്മെന്റ് മനോഭാവത്തോടുകൂടി 1500 ആളുകൾ കടന്നു വരുമ്പോൾ അവരിൽ നിന്ന് 5 രൂപ വാങ്ങുന്നത്.